പലപ്പോഴും ഈ പല്ലിൽ കേട് വന്നാൽ അല്ലെങ്കിൽ എന്തെങ്കിലും വായിലൊക്കെ പ്രശ്നങ്ങൾ വന്നാൽ ആൾക്കാർ ഇത് ശ്രദ്ധിക്കാതെ പോവാറുണ്ട്. പക്ഷെ പിന്നീട് ഒരു cancer ആയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന്റെ ഒരു കാരണത്തെക്കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ?
ഇപ്പോൾ പല്ലിൻ്റെ കേടിനെ പറ്റി പറയുകയാണെങ്കിൽ, വായ കൃ വൃത്തിയായിട്ട് വെക്കുന്നതും അത് കൃത്യമായിട്ട് പല്ലിലൊക്കെ കേടുള്ളതൊക്കെ കൃത്യമായി നോക്കി അതിന് വേണ്ട ചികിത്സ എടുക്കുന്നതൊക്കെ ഒരു ഹെൽത്തി ലിവിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഒരു ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ അതെന്തായാലും നമുക്കൊരു വിഷമം ഉണ്ടാക്കും, ഭക്ഷണം കഴിക്കുമ്പം പ്രയാസം ഉണ്ടാക്കും, അതൊരു ബാഡ് സ്മെല്ലിന് കാരണമാവും, നമുക്ക് മറ്റുള്ളവരായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നതിന് പോലും ബുദ്ധിമുട്ടുണ്ടാക്കും.
പക്ഷേ അതേ സമയത്ത് ഈ പല്ല് കേട് വന്നു കഴിഞ്ഞാൽ there is a high chance of dental trauma.
പിന്നെ
അതായത് പല്ല് പൊട്ടിയ പല്ല് നമ്മുടെ കവിളിലോ അല്ലെങ്കിൽ നാവിലോ റിപ്പീറ്റഡ്ലി തട്ടി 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 ആ ഇറിറ്റേഷൻ കാരണം അവിടെ ആ മുറിവ് ഉണങ്ങാതെയായിട്ട് അറ്റ് എ ലേറ്റർ സ്റ്റേജ് അതിന് പലപ്പോഴും നമ്മൾ ക്യാൻസറായി ഡെവലപ്പ്. അതാണ് കൂടുതലും നോൺ അഡിക്ട്സ് ആയ ആൾക്കാരിൽ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് അങ്ങനെയായിരിക്കും. അതായത് ഈ പല്ല് ഇങ്ങനെ തട്ടി തട്ടി തട്ടിയിട്ട് അത് ട്രോമ വരുന്നത്. അപ്പം അത് വളരെയധികം കെയർ ചെയ്യേണ്ട ഒരു കാര്യം തന്നെ. Dental hygiene is very important.